Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ അവസാന മൂന്ന് കളികളും പരാജയപ്പെട്ടതിന് ശേഷം തങ്ങളുടെ ഈ ഒരു സീസണിലെ അവസാനത്തെ മത്സരം, അതും അവസാന സ്ഥാനത്തുള്ള ചെന്നൈ സൂപ്പർ കിങ്സിനെ തന്നെ തോൽപ്പിച്ചുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് ഈ ഒരു സീസൺ നിർത്തിയിരിക്കുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തത് ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു. ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിയേഴ് റൺസ് മാത്രമായിരുന്നു അവർക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നതും. മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാൻ റോയൽസ് പതിനേഴ് പോയിന്റ് ഒന്ന് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുകയും ചെയ്തു. സി എസ് കെ ഈ ഒരു മത്സരം പരാജയപ്പെട്ടെങ്കിൽ കൂടി അവർക്ക് വേണ്ടി ഡെവാൾഡ് ബ്രവിസും അതേപോലെ ആയുഷ് മാത്രയും നടത്തിയിട്ടുള്ള കിടിലോൽ കിടിലൻ ഇന്നിംഗ്സ് മറക്കരുത്. ഏതായാലും മറുപടി ബാറ്റിംഗിൽ പതിവ് പോലെ തന്നെ ഗംഭീര തുടക്കമാണ് രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഓപ്പണർമാർ നൽകുന്നത്. പത്തൊമ്പത് പന്തുകളിൽ മുപ്പത്തിയാറ് റൺസ് നേടിയതിനു ശേഷമാണ് ജയ്സ്വാൾ മടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് രണ്ടാം വിക്കറ്റ് പാർട്ണർഷിപ്പിൽ അമ്പത്തിയൊമ്പത് പന്തുകളിൽ തൊണ്ണൂറ്റിയെട്ട് റൺസിന്റെ പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്തതിന് ശേഷമാണ് ക്യാപ്റ്റൻ സഞ്ജു സാംസണും മടങ്ങിയിട്ടുണ്ടായിരുന്നതും. യെസ്, വൈഭവ് സൂര്യവംശിയുടെ പൊളിച്ചെടുക്കൽ തന്നെയാണ് ഇന്നത്തെ മത്സരത്തിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. സി എസ് കെ അക്ഷരാർത്ഥത്തിൽ പതിനാലുകാരൻ പഞ്ഞിക്കിടുന്ന കാഴ്ച. നാൽപ്പത്തിയൊന്ന് റൺസാണ് സഞ്ജുവിന്റെ സംഭാവന. തീർച്ചയായിട്ടും ഈ ഒരു മത്സരത്തിലോടുകൂടി സഞ്ജു സാംസൺ ഒരു ലാൻഡ് മാർക്കിലേക്ക് എത്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതായത് രാജസ്ഥാൻ റോയൽസിന് വേണ്ടി നാലായിരം റൺസ് പൂർത്തിയാക്കുന്ന ആദ്യ താരമായിക്കൊണ്ട് ആ ഒരു വമ്പൻ നായകക്കല്ലിലേക്ക് സഞ്ജു സാംസൺ എത്തിച്ചേർന്നിരിക്കുന്നു. യെസ്, ആർ ആറിന്റെ ലെജൻഡായിക്കൊണ്ട് സഞ്ജു മാറുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അമ്പത്തിയേഴ് റൺസാണ് പതിനാലുകാരൻ വൈഭവ് സൂര്യവംശി സി എസ് കെക്കെതിരായിട്ടുള്ള ഈ ഒരു മത്സരത്തിൽ അടിച്ചു കൂട്ടിയിട്ടുള്ളതും. പിന്നീട് വന്ന റിയാൻ പരാഗ് നിരാശപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സീസണിൽ വിജയിക്കാവുന്ന ഒരുപാട് മത്സരങ്ങൾ രാജസ്ഥാൻ റോയൽസ് തോൽക്കാൻ ഒരു വലിയ കാരണമായിട്ടുള്ള ഫിനിഷേഴ്സ് തീർച്ചയായിട്ടും ധ്രുവ് ജുറേലും ഹെറ്റ്മയറും ഈ ഒരു മത്സരത്തിൽ തകർത്തടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതെ, രാജസ്ഥാൻ റോയൽസിന് വേണ്ടി അവസാന മത്സരത്തിൽ അവർ ഗംഭീര പ്രകടനം നടത്തിയപ്പോൾ പക്ഷേ അപ്പോഴേക്കും സീസൺ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ആർ ആറിന് വേണ്ടി ഈ ഒരു മത്സരത്തിൽ ഗംഭീര ബൗളിംഗ് പ്രകടനം നടത്തിയിട്ടുള്ള മധ്വാളിനും അതുപോലെ തന്നെ യുദ്ധ്വീർ സിംഗിനും ഈ ഒരു മത്സരത്തിന്റെ ക്രെഡിറ്റ് അർഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ വൈഭവ് സൂര്യവംശി എന്ന പതിനാലുകാരൻ ഞെട്ടിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. അടുത്തൊരു സീസണിൽ ആർ ആറിന് വലിയ പ്രതീക്ഷ തന്നെയാണ് ഈ ഒരു താരം.